അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എവിടെ ചേരനെ?
ഞാൻ പീടികണ്ട് ഇറങ്ങിയതാ ഹംസേ.
ആ, ഉം.
മഴ വരുന്നുണ്ടല്ലേ? അല്ലടോ, നിങ്ങൾ ഷെരീഫിന്റെ ബിസിനസ് ഒന്ന് കൊഴിഞ്ഞ അപ്പൊ നിങ്ങൾ അതിൽ കാണില്ല, പുതിയ പുതിയ ആൾക്കാരാണല്ലോ അതില്.
അതിലൊക്കെ ഇപ്പൊ ഞങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ളൂ.
ഇപ്പൊ എന്തിയേ?
കാരണം ഇപ്പൊ എന്താന്ന് വെച്ചാല് ഇപ്പൊ ബിസിനസ്സൊക്കെ കുറച്ച് ഡെവലപ്പായി വന്നു. അപ്പൊ ഓനക്കൊരു തോന്നല് ഞങ്ങളൊന്ന് പോരാന്ന്. അപ്പൊ ഇനി ഓനക്ക് സ്വന്തമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ കണ്ട് ഒഴിവാക്കിയതാണ്.
അതല്ലടോ മമ്മുവോ, നിങ്ങളെല്ലാരും കൂടി അല്ലേ ഇപ്പൊ തുടങ്ങിയത് ഹംസേ?
തുടക്കത്തിൽ ഞങ്ങളൊക്കെ തന്നെ ഉണ്ടായിന്റെത്. ഞങ്ങളെ ഈ വയ്യർപ്പ് അധ്വാനം കൊണ്ടൊക്കെ തന്നെ ഓൻ ഇങ്ങനെ എത്തിയത്. നമ്മളവനക്ക് മാണ്ടാതായും ചെയ്ത്. ഇപ്പോൾ ഓനക്ക് പുതിയ ആൾക്കാരൊക്കെ വന്നും ചെയ്ത്.
എടോ, ഓൻ പറഞ്ഞെടുക്കണത് അങ്ങനല്ലല്ല. ഓനെ കൊണ്ട് നിങ്ങൾക്ക് കുറെ ഉപകാരം കിട്ടിക്കണെന്നാളാ.
എന്ത് ഉപകാരം കിട്ടിയെന്നാണ് അത്ര ഇജ്ജ് പറയേണ്ടത്? ഞങ്ങളെ കുറെ എണ്ണ പോയി, വണ്ടി ഞങ്ങൾ വണ്ടി എടുത്ത് കണ്ടപ്പോൾ പോലെ ആ വണ്ടിക്കുള്ള എണ്ണ, പിന്നെ മറ്റുള്ള ചെലവ്, വാട്ട വൈത്താലം ഇങ്ങനെ നടക്കലാണ് ഞങ്ങൾ. ഇതൊന്ന് ഡെവലപ്പ് ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഈ നടത്തിയത്. പക്ഷെ ഇപ്പൊ എന്ത് ഉണ്ടായിന്നറിയോ? ഇത് ആണ് ക്ലിക്കായപ്പോൾ ഓനക്ക് ഞങ്ങൾ ആരും പറ്റണില്ല. പൊന്നാര നാസറെ, ഓനക്കൊരു സ്വഭാവമുള്ളത് എനിക്കറിയോ? ഈ ബിസിനസ് പാർട്ട്ണർമാരാകുമ്പോൾ എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളോട് മുഖാന്തരം പറയണം. പക്ഷെ ഓന്റെ സ്വഭാവം അങ്ങനെയല്ല. ഓ രാത്രി പെരയിൽ പോയതിന്റെ ശേഷം അടുത്തുള്ള കടക്കാരന് വാട്സപ്പിൽ മെസ്സേജ് അയക്കും, അവൻ മറ്റാൾ ഇങ്ങനെ ആക്കിയിരിക്കണട്ടാ, അത് ഇങ്ങനെ ആക്കിയിരിക്കണട്ടാ, എന്നെ തകർക്കാൻ നോക്കുക കേട്ടോ. ഇതിവിടെ തന്നെ തകർക്കാൻ.
അതുകൊണ്ട് കാര്യമില്ലേ, കാര്യമുള്ള മുഖത്ത് നോക്കി പറയണ്ടേ?
മുഖത്തായി പറയണ്ടേ?
അപ്പൊ കപ്പലുള്ള കാര്യം.
ഒരാളിപ്പോ ഓനെക്കാട്ടി ഒന്ന് ഉയർന്നു വരുന്ന കണ്ട ഓനെ ദേഷ്യമായിട്ടാണ്ട് ഒഴിവാക്കും, ഓരോ ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞേക്കാണ്ട്.
അല്ലടോ, നിങ്ങളിപ്പോ അവന്റെ ബിസിനസ് തകർക്കാനോ ഓനെ തകർക്കാനോ ഒക്കെ നോക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണപ്പ നടക്കണത്.
എന്ത് തകർക്കാനാണ് അത്രേ? ഓൻ ബിസിനസ് ചെയ്താൽ ഓനക്കുണ്ടാവും, ഞങ്ങൾ ചെയ്താൽ ഞങ്ങൾക്ക് ഉണ്ടാവും, ഓന്റെ കസ്റ്റമർ ഓനക്കും കിട്ടും. നമ്മൾ ചെയ്യുന്നിടത്താണ് കാര്യങ്ങൾ. നമ്മൾ നന്നാക്കി ബിസിനസ് ചെയ്താൽ അതിനുള്ള ഗുണം നമുക്ക് കിട്ടും. അത് ഓൻ ചെയ്താൽ ഓനക്കും കിട്ടും.
അതാണ്.
അല്ല അതിലാരെ തകർക്കാനും വളർത്താനും നടത്തുന്നേ.
അല്ല, നിങ്ങളിപ്പോ ഒരു ബിസിനസ് തുടങ്ങിയല്ലോ ചെറുതായിട്ട്, എന്താ അത്, എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, 1-2 മാസം കൊണ്ട് അതിപ്പോ ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടി ഉന്നതിയിലാണ് പോകേണ്ടത്. എൻ്റെ പിള്ളേ കസ്റ്റമേഴ്സും ബിസിനസ്സൊക്കെ ഉണ്ടല്ലോ, അത് ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ്. ഓൻ അങ്ങനെ അക്കുംപാത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഓൻ ഈ കമ്പനിയൊക്കെ പിരിച്ചു വിട്ടിട്ട് സ്വന്തമായിട്ടൊന്ന് ഒന്നിങ്ങനെ ഉണ്ടാക്കട്ടെ കമ്പനി. എന്നാ ഓനെ നമ്മൾ സമ്മതിക്കും. ഒരു ചെയ്തിട്ട് എൻ്റെ ഓന്റെ കഴിവാൻ തെളിയിക്കട്ടെ. അന്ന് ഞങ്ങൾ ഓനെ സമ്മതിച്ചു, ഓൻ നല്ലൊരു ബിസിനസ്മാൻ ആണ് എന്നുള്ളത്.
ഇപ്പോ കുറെ ആൾക്കാരായിരുന്നു പോന്നില്ലേ?
ആ.
പുതിയ പുതിയ ആൾക്കാരാന്ന് തോന്നുന്നു ഇപ്പൊ അല്ലേ?
ഓൻ്റെ അടുത്തുനിന്ന് പോരുന്നേ ആൾക്കാരൊക്കെ കൂടി രണ്ടാളും മൂന്നാളും കൂടിയിട്ട് കമ്പനി തുടങ്ങിയിട്ട് അതൊക്കെ ഇപ്പോൾ വലിയ വിജയത്തിലേക്കാണ് പോയത്. ഓടി തളർച്ച വന്നിട്ടില്ല. ഓലൊക്കെ ഇപ്പൊ ഇന്ന് നല്ല നിലയിൽ ഉഷാറായിട്ട് നടക്കുന്നുണ്ട് ഇവിടെ. ഓൻ്റെ അടുത്തുനിന്ന് മാത്രം ആൾക്കാർ പോരുന്നെന്ന് എന്താ ഓൻ ചിന്തിക്കാത്തത്? ഓനൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അത് ഇതൊന്ന് മനസ്സിലാക്ക്. ഇനിയിപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ഓൻ്റെ ആ നേർച്ചക്കും പത്തിരിക്കും ഞങ്ങളിനി പോണില്ല. പക്ഷേ ഞങ്ങളേറ്റേക്ക് ഇനി ഓൻ അങ്ങോട്ട് വരാനും പാടില്ല. ഓ ഓൻ്റെ പാട്ട് നോക്കി ഓൻ പോയിക്കോട്ടെ. ഞങ്ങൾ ഞങ്ങളെ പരിപാടിയായിട്ട് ഞങ്ങളും പോകുന്നുണ്ട്. അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട. അതാണ് ഞങ്ങൾക്ക് ഓനോട് പറയാനുള്ളത്. ഓൻ്റെ ഇപ്പം ഉള്ള രണ്ടാൾക്കാരുണ്ടല്ലോ, ഓനക്ക് വാസാന പാട്ട് രണ്ടാൾക്കാർ, ഓലെ കഴിവ് ഓൽക്ക് തിരിച്ചറിയാത്തോണ്ടാ. ഓലിപ്പോ പൊട്ടങ്കെട്ടിലെ തവളയാണ്. ഓൽക്കോലെ കഴിവ് അറിയാണെങ്കിൽ ഇവരൊക്കെ ചവിട്ടി പുറത്താക്കി ഓല് പോയിട്ടുണ്ടാവും.
ആ, ഹംസ, ഇജ അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ കുറച്ചു കാലം മുന്നേ അവനോട് ഇന്ന പാർട്ണർഷിപ്പ് കൂട്ടുമോന്ന് ചോദിച്ചു. അപ്പൊ ഓൻ എന്താ പറഞ്ഞറിയോ? നിങ്ങൾക്കൊക്കെ കൊറേ വയസ്സായില്ലേന്ന്. ഇപ്പൊ ഓന്റെ ഉള്ളതൊക്കെ ഓന്റെ വല്യപ്പാന്റെ പ്രായമുള്ള ആൾക്കാരാ.
അത് സത്യമാണ് നിങ്ങൾ പറഞ്ഞത്. ഇപ്പൊ അതിൽ കാണുമ്പോ നല്ല വയസ്സായ ആൾക്കാരെ ഉള്ളത്.
ആരാണ് ചെറുപ്പക്കാരുള്ളത്?
ചെറുപ്പക്കാരുള്ളത്.
അത് ചിലവരങ്ങനെയാണ് എന്റെ മമ്മുവോ.
കൂടെ പോരൂല. ഓനെന്നെ അപ്പ കാണാൻ അപ്പാന്ന് വിളിച്ചല്ലേ?
അപ്പ കാണാൻ അപ്പാന്ന് വിളിച്ച സ്വഭാവമാണ്.